സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോരുന്നത്. എന്തായാലും ഉദയഭാനു സാറിനെയും ഫാമിലിനെയും പരിചയപ്പെടാൻ കഴിഞ്ഞത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായിട്ടാണ് ബാലന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ബാലൻ ഗോമതിയോട് അതൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഓഫീസിലെത്തിയ മീനാക്ഷിനെ കാത്ത് വലിയൊരു പ്രശ്നമാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കൃഷ്ണമംഗലത്തുകാരുടെ ഫയൽ അത് പ്രത്യേകം സൂക്ഷിച്ചിരുന്ന സ്ഥലം തന്നെ ഓർമ്മയില്ലാത്ത പോലായി മീനാക്ഷിക്ക്. എന്തായാലും ആ ഫയൽ ആ ഓഫീസിൽ അരിച്ച് പറക്കിയിട്ടും കിട്ടുന്നില്ല. ചേച്ചിയോടും ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാനതിവിടെ വെച്ചതാണ്, ഈ സാധനം പിന്നെ എങ്ങോട്ട് പോയി ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ സമാധാനപ്പെടും, നമുക്ക് ബ്രേക്ക് ടൈമിലൊക്കെ എവിടെയെങ്കിലും എല്ലായിടത്തും അരിച്ച് പറക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും മീനാക്ഷിനെ ചതിക്കാൻ വേണ്ടിയിട്ട് ആ സാധനം ആരെയോ ഓഫീസിൽ തന്നെയുള്ള ആരെയോ വെച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുത്തും കഴിഞ്ഞിട്ട് അലോക് മാറ്റിക്കാണ് ചെയ്യുന്നത്. അങ്ങനെ കൃഷ്ണമംഗലത്താർ ശരിക്കും മീനാക്ഷിയുടെ മുന്നിൽ വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിനുശേഷം വീണ്ടും നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും പേരിൽ കേസ് കൊടുക്കാൻ തീരുമാനമാവുന്നുണ്ട്. എന്തായാലും വല്യച്ഛൻ്റെ അഭിപ്രായം ഒന്നും കാക്കാണ്ടാണ് അലോക് അത് ചെയ്യുന്നത്. അലോകിൻ്റെ കൂടെ ഇപ്പം മിത്രയുടെ ആര്യൻ്റെ ശത്രുവായിട്ട് മിഥുനും കൂടിയിട്ടുണ്ട്. വക്കീലും മിഥുനും കൂടി വന്നിരിക്കുന്ന സമയത്താണ് മിഥുനോട് ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നത്, ആര്യൻ മിത്ര ഒന്നാം പ്രതി, രണ്ടാം പ്രതി ആര്യൻ, മൂന്നാം പ്രതി ബാലനായിട്ട് കേസ് കൊണ്ട് നടത്തണം, എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറയും. സ്വർണത്തിൻ്റെ പേരിലുള്ള കേസും വക്കീൽ നോട്ടീസൊക്കെ ആയിട്ട് അങ്ങനെ മിത്രനെയും ആര്യനെയും വീണ്ടും ഉപദ്രവിക്കാൻ തന്നെയാണ് അലോകിൻ്റെ തീരുമാനം. എന്തായാലും അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മിത്രനെ വിളിക്കാൻ കോളേജിലേക്ക് ചെല്ലുന്നുണ്ട് ആര്യൻ. അപ്പം മിത്ര ആര്യനെ കാണുമ്പോൾ കൂട്ടുകാരന്മാരെ മുന്നിൽ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലാണ് പ്രണയത്തിലാണെന്നൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് മിത്ര വലിയ ആയിട്ട് ഇങ്ങനെ ആര്യനോട് കൊഞ്ചി കുഴയുന്നൊക്കെ ആര്യൻ അപ്പം അത് സഹിച്ച് നിന്ന്, കാരണം വേറെ നിവർത്തിയില്ലായിരുന്നു. അതിന് ശേഷം വണ്ടിമേൽ കൊണ്ടുപോയിട്ട് ഒരുത്തിൽ നിർത്തിയിട്ട് വഴിയിൽ വെച്ചിട്ട് വഴക്ക് പറയുന്നത്, ദേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൻ നിൻ്റെ കൂട്ടുകാരത്തിയും ഫ്രണ്ട്സിൻ്റെ മുന്നിൽ എന്നോട് കൊഞ്ചി കുഴയാനൊന്നും വരാൻ നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്നങ്ങോട്ട് ആര്യൻ കർശനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മിത്രയ്ക്ക് അങ്ങോട്ട് ആകെ ചമ്മലാവുന്നുണ്ട്. പിന്നീട് ആര്യൻ്റെ പേരും പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഗോമതിയും ബാലനും ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ആനന്ദിന് വിവാഹമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനെ അറിയിക്കണം ആദ്യം തന്നെ, അതുപോലെ മറ്റുള്ള ചടങ്ങുകൾക്ക് മുന്നേ ആര്യനെ ഇവിടെ എത്തിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ദേഷ്യം വരുന്നത്. അങ്ങനെ ഗതി കെട്ടപ്പോൾ നമ്മുടെ ഗോമതി ചോദിക്കുന്നു, ഞാനേ പണ്ട് ചോദിച്ച് ചോദ്യം ചോദിക്കാൻ പോകണം നിങ്ങളോട് വീണ്ടും, ആര്യൻ നിങ്ങളുടെ മകനല്ലേ എന്ന് ചോദിക്കും. ഗോമതിയുടെ അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ബാലന് പെട്ടെന്ന് ദേഷ്യമാവുന്നുണ്ട്. ഗോമതിനായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഇനി ബാലൻ കടയിലേക്ക് പോണത്. പക്ഷേ ആ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരും. കാരണം കടയിൽ ചെന്ന് എല്ലാവരും കൂടെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. ആ കാറ് വന്നിറങ്ങി ആ കാറിലുള്ള ആൾക്കാരെ കണ്ട വഴിക്ക് നമ്മുടെ ബാലൻ ഞെട്ടാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു നമ്മുടെ ഉദയഭാനുവും ഭാര്യയും കൂടി വന്നത്. എന്തായാലും സാറേ, സാറ് ഇങ്ങോട്ട് വരുന്നു, ഞാനൊരു സാറും മേഡവും ഇങ്ങോട്ട് വരുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് ബാലൻ പറയുമ്പോൾ നമ്മുടെ ഉദയഭാനു പറയുന്നുണ്ട്, അതൊക്കെ ഒരു സർപ്രൈസ് അല്ലേ ബാല എന്ന് പറയും. അങ്ങനെ ബാലനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ബാലന് അവർ വന്നതിന്റെ പിന്നിൽ ആനന്ദും അതുപോലെ തന്നെ ഉദയഭാനു സാറിന്റെ മകളായിട്ടുള്ള വിവാഹത്തെക്കുറിച്ച് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. അവർക്ക് അത് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അവർ ആ സമ്മതം ബാലനോട് ചോദിക്കുമ്പോൾ ബാലൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം ആ ബന്ധം ബാലൻ ആഗ്രഹിച്ചിരുന്ന ഒരു ബന്ധം, അവരെ ആയിട്ടുള്ളൊരു ബന്ധം ബാലന് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.